Cinema കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അങ്ങനെ ഇന്നലെ വലിയൊരു അപ്ഡേഷനാണ് നമ്മുടെ mammookka mammootty പേജിലൂടെ നമ്മളെ അറിയിച്ചിരിക്കുന്നത്. ലോക ചാപ്റ്റർ 1 ചന്ദ്ര സിനിമ ഈ വരുന്ന 28-ാം തീയതി ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ പാൻ ഇന്ത്യൻ റിലീസായിട്ടാണ് സിനിമ എത്തുന്നത്. ദുൽഖറിന്റെ പ്രൊഡക്ഷൻ കമ്പനിയാണ്. നെസ്ലിനും കല്യാണി പ്രിയദർശനുമാണ് മെയിൻ താരങ്ങളായിട്ട് എത്തുന്നത്. കല്യാണി ഇതിനകത്തൊരു സൂപ്പർ ഹീറോ വേഷത്തിലാണ് എത്തുന്നത്. ഒരു ഫാന്റസി മൂവിയായിട്ടാണ് ഇത് വരുന്നത്. ട്വിസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാം വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന mammookkaയുടെ ഏറ്റവും പുതിയ സിനിമയാണ് കളങ്കാവൽ. ജിതിൻ കെ ജോസാണ് സിനിമ സംവിധാനം ചെയ്യുന്നത്. mammootty കമ്പനിയുടെ 7ാമത്തെ ചിത്രമാണ്. ഒരുപാട് പ്രതീക്ഷയുള്ളൊരു സിനിമയാണ്. mammookka ഇതുവരെ ചെയ്യാത്ത വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു നെഗറ്റീവ് ഷെയ്ഡിലാണ് ഈ സിനിമയ്ക്കകത്ത് എത്തുന്നത്. ഓപ്പോസിറ്റ് ക്യാരക്ടറായിട്ട് എത്തുന്നത് നമ്മുടെ വിനായകനാണ്. വിനായകൻ പോലീസുകാരനായിട്ട് എത്തുന്നുണ്ട്. ഈ സിനിമയുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ഹ്യൂമറുകളൊക്കെ നമ്മൾ കേട്ടതാണ്. mammookkaക്ക് ഇതിനകത്ത് 20 നായികമാരുണ്ട്. 20 നായികമാരെ mammookka ക്രൂരമായിട്ട് കൊലപ്പെടുത്തും. ആ കൊലപ്പെടുത്തുന്ന കേസ് അന്വേഷിക്കാൻ വേണ്ടി വിനായകൻ വരുന്നു എന്നൊക്കെയാണ് നമ്മൾ കേൾക്കുന്നതിന്. സത്യമാണോ ഇല്ലയെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ സിനിമ കണ്ടെങ്കിൽ മാത്രമേ അറിയത്തുള്ളൂ. എന്താണെങ്കിലും ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഒരു വേഷത്തിലാണ് mammookka എത്തുന്നതെന്ന് സിനിമയുടെ സംവിധായകനായിട്ടുള്ള ജിതിൻ കെ ജോസ് തന്നെ കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ടായി. അതായത് mammookkaയും വിനായകനും തമ്മിലുള്ള ചില സീനൊക്കെ പുള്ളി ഇങ്ങനെ നോക്കി നിന്നു എന്നാണ് പറയുന്നത്. കാരണം അമ്മാതിരി പെർഫോമൻസ് ആയിരിക്കും ഈ സിനിമയ്ക്കകത്ത് mammookka ചെയ്യാൻ പോകുന്നത്. ഇപ്പം റോഷാക്ക്, ബ്രഹ്മയുഗം, ആ സിനിമകളിൽ mammookka ചെയ്തിട്ടുള്ള നെഗറ്റീവ് ഷെയ്ഡിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഇന്നലെ mammookka അദ്ദേഹത്തിന്റെ പേജിലൂടെ വിട്ടിട്ടുള്ള ഈ ഒരു പിക്കുണ്ടല്ലോ, അത് വേറെ ലെവലാണ് കേട്ടോ. തീ എന്ന് പറഞ്ഞാൽ പോരാ, ഫയറാണ് ആ ഒരു സാധനം. Catch our official teaser in theatres with Lokah. അതായത് ലോക സിനിമയുടെ കൂടെ നമുക്കിതിൻ്റെ ടീസർ കാണാൻ പറ്റും. കാരണം ഒരുപാട് എന്താ പറയുക, എപ്പോഴാണ് ഈ സിനിമയുടെ ടീസർ വരുന്നത് അല്ലെങ്കിൽ എപ്പോഴാണ് ഇതിൻ്റെ അപ്ഡേഷൻ എന്നിങ്ങനെ നമ്മൾ നോക്കി നോക്കി ഇരിക്കുന്ന സമയത്താണ് ഇത് കിട്ടി. കാരണം ഈ വരുന്ന 28-ാം തീയതി ഓണം റിലീസായിട്ട് തിയേറ്ററിലെത്തുന്ന സിനിമയാണ് ലോക. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് എന്താ പറയുക, ഇരട്ടി മധുരം എന്നൊക്കെ പറഞ്ഞ കണക്ക് ലോക വളരെ പ്രതീക്ഷയുള്ളൊരു സിനിമയാണ്. ദുൽഖറിൻ്റെ കമ്പനിയാണ് പ്രൊഡക്ഷൻ. അപ്പോൾ നമുക്ക് കളങ്കാവലിൻ്റെ ഈ ഒരു പോസ്റ്റർ അതൊരു രക്ഷയില്ല കേട്ടോ. ഓപ്പോസിറ്റ് എനിക്കൊന്ന് വിനായകനാണെന്ന് തോന്നി നിൽക്കുന്നത്. പിന്നെ mammookkaയുടെ ആ ഒരു എന്താ പറയുക, ഒരു ക്രൂക്കഡായിട്ടുള്ള ആ ഒരു ലുക്ക്, ആ ഒരു ഫേസ്, ഈ ഒരു ഫേസ് ഉണ്ടല്ലോ, അതായത് നമുക്ക് ഈ മുടിയൊക്കെ ഇങ്ങനെ ബാക്കിലേക്ക് ഈരി വെച്ചിട്ടുള്ള ആ ഒരു സംഭവം ഉണ്ടല്ലോ, അത് ഒന്നും പറയാനില്ല കേട്ടോ. പുള്ളിയുടെ കണ്ണിനകത്ത് കാണാം നമുക്ക് ആ ഒരു തീഷ്ണത. നമ്മൾ പലപ്പോഴും പറയാറുണ്ടല്ലേ, mammookkaയുടെ ഫേസ് അല്ലെങ്കിൽ mammookkaയുടെ കണ്ണ്, mammookkaയുടെ പിരുകം വരെ അഭിനയിക്കുമെന്ന് കേട്ടിട്ടുണ്ട്. എന്താണെങ്കിലും ഇത് വേറെ ലെവലായിരിക്കും സിനിമ. കാരണം ഞാൻ പലപ്പോഴും പറയാറുണ്ട്, കളങ്കാവൽ എന്ന് പറയുന്ന സിനിമയുടെ അപ്ഡേഷൻ വരുന്ന സമയത്തോ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ടൈറ്റിൽ പുറത്തുവിട്ട സമയത്തൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു, വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു പേരാണ് ഈ കളങ്കാവൽ. അതായത് ഈ തിരുവിതാംകൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ ഒരു ആചാരവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ കളങ്കാവൽ എന്ന് പറയുന്ന ആ ഒരു പേര് സൂചിപ്പിക്കുന്നത്. അപ്പം എന്നാൽ ഇതൊരു വിശ്വാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സിനിമ അല്ല എന്നുള്ളത് ജിതിൻ കെ ജോസ് പറയുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ലോക ചാപ്റ്റർ 1-ന്റെ ട്രെയിലർ ഇറങ്ങിയ സമയത്ത് അതിനകത്ത് ഈ ഒരു മാന്ത്രിക വടിയുമായിട്ട് ഇതിനകത്തൊരു കൈ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ പല ആൾക്കാരും പറയുന്നത് അത് ടൊവിനോടെയാണ്, അത് ദുൽഖർ സൽമാൻ്റെ ആണെന്നൊക്കെ പറയുന്നു. പക്ഷേ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ഒരു അപ്ഡേഷൻ എന്ന് പറഞ്ഞാൽ ലോക ചാപ്റ്റർ 1 എന്ന സിനിമയ്ക്കകത്ത് mammookka ഉണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ ആൾക്കാർ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യുന്നത്. കാരണം ആ ഒരു കൈ, നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഈ ഒരു പിക്ക് ഇത് മമ്മൂക്കാടേതാണ് എന്നാണ് പറയുന്നത്. പക്ഷേ ചിലപ്പോൾ ആകാം, ചിലപ്പോൾ ആകാതിരിക്കാം, ചിലപ്പോൾ ദുൽഖർ ആയിരിക്കാം. എന്തായാലും ഷുവറാണ് ദുൽഖറും ടൊവിനോയും ലോക ചാപ്റ്റർ 1-നകത്ത് ഉണ്ട് എന്നുള്ളത് കറക്റ്റായിട്ടുള്ള കാര്യം. പക്ഷെ അത് ട്രെയിലറിലോ ടീസറിലോ ഒന്നും ഈ പറയുന്ന ആൾക്കാരെ ഒന്നും അതിനകത്ത് മെൻഷൻ ചെയ്തിട്ടില്ല. എന്താണെങ്കിലും 28-ാം തീയതി രണ്ട് സിനിമകളാണ് റിലീസിനായിട്ട് എത്തുന്നത്. ഒന്ന് നമ്മുടെ ലാലേട്ടൻ്റെ ഹൃദയപൂർവ്വം. ഏത് സിനിമ ആദ്യം കാണുമെന്നുള്ളൊരു കൺഫ്യൂഷൻ, ഒരു ടെൻഷനില്ല. ഒന്നിനകത്ത് മമ്മൂക്കാടെ ടീസർ കാണിക്കുന്നുണ്ട്, അതാദ്യം കാണണോ ലാലേട്ടൻ്റെ പടം കാണണോ എന്നൊക്കെ ഉള്ളതാണ്. എന്നാൽ ഞാൻ എന്തായാലും ചൂസ് ചെയ്തിട്ടുണ്ട്. ആദ്യം ഞാനൊരു സിനിമ കാണും. ആ സിനിമ കണ്ടിട്ട് ഞാൻ അതിൻ്റെ റിവ്യൂ പറഞ്ഞതിന് ശേഷം എന്തായാലും രണ്ടാമത് ഈ സിനിമയും കാണും. കാത്തിരിക്കാം. നമ്മൾ വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്ന മമ്മൂക്കാടെ കളങ്കാവൽ എന്ന സിനിമയുടെ ആ ഒരു ടീസർ കാണാനായിട്ടുള്ളൊരു ആകാംക്ഷയും പിന്നെ മമ്മൂക്കാടെ ആ ഒരു തിരിച്ചു വരവൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷം സിനിമാ പ്രേമികൾക്കും mammookka ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഒരുപാട് ഡബിൾ മധുരമാണ് ഇപ്പം mammookka നൽകിയിരിക്കുന്നത്. എന്തായാലും സെപ്റ്റംബർ 7 മമ്മൂക്കയുടെ ബർത്ത്ഡേ ആണ്. ഈ ബർത്ത്ഡേയുമായി ബന്ധപ്പെട്ട് mammookka എന്തായാലും കൊച്ചിയിലേക്ക് എത്തുന്നു എന്നുള്ള ആ സന്തോഷകരമായിട്ടുള്ള വാർത്തയും മഹേഷ് നാരായണന്റെ ചിത്രത്തിൽ സെപ്റ്റംബർ 2 വീക്കിൽ mammookka ജോയിൻ ചെയ്യുമെന്നുള്ള വാർത്തയും അതോടൊപ്പം തന്നെ ഇനി mammookka മലയാളത്തിൽ രണ്ടോ മൂന്നോ സിനിമകൾ മാത്രമേ ചെയ്യത്തുള്ളൂ, അതും ചെയ്യുന്നത് സെലക്റ്റീവായിട്ടുള്ള വലിയ സിനിമകളായിരിക്കുമെന്നാണ് സിനിമാ മേഖലയിൽ നിന്നും മമ്മൂക്കയുമായി അടുത്ത് നിൽക്കുന്ന ആൾക്കാരിൽ നിന്നൊക്കെ അറിയാൻ സാധിക്കും. എന്തായാലും പൂർണ്ണ ആരോഗ്യവാനായിട്ട് നമ്മുടെ mammookka തിരിച്ചെത്തട്ടെ, കളങ്കാവൽ എന്ന സിനിമ വലിയൊരു വിജയമായി മാറട്ടെ. അതോടൊപ്പം തന്നെ ഇനിയിപ്പോൾ ഈ ഓണത്തിന് ഇറങ്ങാൻ പോകുന്ന എല്ലാ സിനിമകളും പ്രേക്ഷകർ തൃപ്തിപ്പെടുത്തുന്ന സിനിമകളാകട്ടെ, മലയാള സിനിമ വലിയ വലിയ ഉന്നതികളിലേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ഓണവും ആശംസിക്കുകയാണ്. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം കളങ്കാവലിൻ്റെ ടീസർ എങ്ങനെയുണ്ടാകും എന്ന്. നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമൻറ്റിലൊന്ന് അറിയിച്ചേക്കുക. ബൈ.